ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്കിനി ലിത്വാനിയയ്ക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് പോകാൻ പറ്റും കേട്ടോ. സ്പോൺസർഷിപ്പ് ജോബാണ്. സോ നമുക്ക് യാതൊരു ക്യാഷും മുടക്കാതെ തന്നെ പോകാൻ പറ്റും. ഇതുപോലത്തെ പല വിസകളും, അതായത് സ്പോൺസേഡ് ആയിട്ടുള്ള വിസകളും അവിടുത്തെ പല കമ്പനികളും അല്ലെങ്കിൽ അവിടുത്തെ പല എംപ്ലോയേഴ്സും പുറത്തു വിടുന്നുണ്ട്. ഏകദേശം പതിനൊന്നോളം കമ്പനീസ്, ലിത്വാനിയയിലുള്ള പതിനൊന്നോളം കമ്പനീസാണ് ഇത്രയും വേക്കൻസികൾ, അതായത് നാൽപ്പതോളം പൊസിഷൻസിലായിട്ട് ഒരുപാട് വേക്കൻസികൾ പുറത്തു വിട്ടുള്ളത്. അതായത് സ്കിൽഡ് ആയവർക്കും ക്വാളിഫൈഡ് ആയവർക്കും അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയവർക്കും പറ്റുന്ന ജോബുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. I else TOEFL, O E T, P T ഇതുപോലത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ഒന്നും അറിയണമെന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക, ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. എന്തായാലും ഇതിൻ്റെ റിക്വയർമെൻറ്റ്സും അതുപോലെ തന്നെ ബെനിഫിറ്റ്സും എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ job visa, travel visa and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. ഇനി നെക്സ്റ്റ് ഇൻട്രോ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ സ്ക്രീൻ റെക്കോർഡ് സ്റ്റാർട്ട് ആവണതായിരിക്കും. സോ എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarerinsights. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇനി എന്തൊക്കെയാണ് നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് warehouse work Lithuania virtual hiring event two thousand twenty five. Okay, so എന്തായാലും അബൌട്ട് this event, ഈ ഒരു ഇവൻറ്റ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, ഹയറിംഗ് ഇവൻ്റ് ആണ്. അതായത് വേർ ടോപ്പ് കമ്പനീസ്, വളരെ നല്ല ടോപ്പായിട്ടുള്ള കമ്പനീസ് ഒരുപാട് നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആളുകളെ വെറൈറ്റി ഓഫ് റോൾസിനാണ് നിയമിക്കാൻ പോണത്. സോ ഇതിൽ നമുക്ക് ഇ യു കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ non E U candidates, so നമ്മളൊക്കെ ഒരു നോൺ ഇ യു രാജ്യത്തുള്ള ഒരാളാണ്. സോ നമുക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിസകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ ജോബുകളാണ് with work permit and temporary residence കാർഡൊക്കെ നമുക്ക് നമുക്ക് അവൈലബിൾ ആവും കേട്ടോ. എലിജിബിൾ അപ്ലിക്കേഷൻസ് ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ അപ്ലിക്കേഷൻസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സോ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആവുമെന്ന് പറയുന്നുണ്ട്. ഇനി what to expect, അതായത് എക്സൈറ്റിംഗ് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, മുപ്പത്തഞ്ച് പ്ലസ് പൊസിഷൻസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാൽപ്പതോളം പൊസിഷൻസ് ഉണ്ട്. അതായത് വെയർ ഹൗസ് വർക്കറും അതുപോലെ തന്നെ fork lift operator, logistics coordinator, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ എംപ്ലോയർ സപ്പോർട്ട് നമുക്ക് കിട്ടും. അതായത് വർക്ക് പെർമിറ്റ്സിനും അതുപോലെ തന്നെ ടി ആർ സി കാർഡ് ഉണ്ടാക്കാനുള്ളതിൻ്റെയൊക്കെ അസിസ്റ്റൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കൺവീനിയൻസ്, അതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മളിനി ഏതൊരു രാജ്യത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്കിതിന് ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ രജിസ്റ്റർ now എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി നാൽപ്പതോളം പൊസിഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണ് നോക്കി നോക്കാം.
ഇപ്പോൾ wear house and logistics operation ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കി നോക്കാം. Warehouse worker, forklift operator, picker packer, shipping and receive receiving clerk, inventory specialist, material handler, logistics coordinator, order processor, warehouse supervisor, delivery coordinator, stock control stock controller, cargo handler, supply chain assistant, loading dock worker, packaging specialist, warehouse assistant, quality control inspector, പിന്നെ warehouse equipment operator, logistics analyst. അങ്ങനെയാണ് വെയർ ഹൗസ് ആൻഡ് ലോജിസ്റ്റിക്സിൽ വരുന്നത്. ഇനി maintenance administration and supporting roles ഉണ്ട്. സോ ഇതിലൊരുപാട് അൺസ്കിൽഡ് ജോബുകളൊക്കെ വരുന്നുണ്ട്. അതായത് വെയർ ഹൗസ് ക്ലീനർ ജോബുകൾ, സെക്യൂരിറ്റി ഗാർഡ്, മെയിൻ്റനൻസ്, അതുപോലെ തന്നെ ഡിസ്പാച്ചർ, അങ്ങനെ ഒരുപാട് ജോബുകൾ കേട്ടോ. എല്ലാം കൂടി വായിക്കാൻ നിന്നാൽ ഒരുപാട് സമയമാവും. സോ നിങ്ങളെല്ലാം കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. ഏതൊക്കെയാണ് നോക്കുക, നിങ്ങൾക്ക് പറ്റുന്ന ജോബ് ഏതാണോ അതിന് മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇനി നെക്സ്റ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഡേറ്റ് ഇരുപത്തിനാലാം തീയതി, അതായത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് കേട്ടോ ഇത് കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാം. സോ അന്നാണ് നമ്മളിതിന് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടത്. പിന്നെ ലോക്കൽ ടൈം പറയുന്നത് ഒമ്പത് A M to six P M. ഇത് ലിത്വാനിയത്തെ ടൈമിംഗ് ആണ്. പിന്നെ ലൊക്കേഷൻ ലിത്വാനിയ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനൊന്നോളം എംപ്ലോയേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇവൻ്റ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഓപ്പൺ ആണ് കേട്ടോ, റെസ്ട്രിക്ഷൻസോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ രജിസ്റ്റർ now എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം. ഒരു ഫോം ഉണ്ട്, ഇത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഇപ്പോൾ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേരടിച്ചു കൊടുക്കുക. ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. ആ ഒരു ഇമെയിൽ അഡ്രസ്സ് ഒന്നുകൂടി കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, സോ ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ പറയുന്നുണ്ട് how did you hear about this event. ഈ ഒരു ഇവൻറ്റ് നിങ്ങൾ എങ്ങനെയാണ് അറിയപ്പെട്ടത്? ഇതിൽ advertisement, social media, friend or colleague, social media കൊടുത്താൽ മതി. Then event participation, ഇതിൽ ഏതാണ് ആ ഇവൻറ്റ് എന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്യണം. നമുക്കിതിൽ കാണാൻ പറ്റും warehouse work Lithuania. Okay, അത് ജസ്റ്റ് ടിക്ക് ചെയ്യുക. പിന്നെ ജെൻഡർ, മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. Country of your current residence India എന്നുള്ളത് കൊടുക്കുക. കൺട്രി ഓഫ് your citizenship, അതും നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, then language skills, ഇവിടെ ഇംഗ്ലീഷ് ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. Then വേറെയും ഒരുപാട് ലാംഗ്വേജുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Spanish, Portuguese, French, German, Turkish, Hindi, Arabic. So നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അഡീഷണൽ ലാംഗ്വേജ് അറിയുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് ആണ്. ബട്ട് അറിയണം നിർബന്ധമൊന്നും പറഞ്ഞിട്ടില്ല, ഇംഗ്ലീഷ് എന്തായാലും ആവശ്യമാണ്. അത് ടിക്ക് ചെയ്യുക. ഏജ്, ഏജ് ഇതിൻ്റെ ഏത് കാറ്റഗറീസിൻ്റെ ഇടയിലാണ് വരുന്നത് അത് ടിക്ക് ചെയ്യുക. എഡ്യൂക്കേഷൻ ലെവല് നമുക്കിതിൽ കാണാൻ പറ്റും basic education, secondary school, high school, university degree, bachelors, masters, P P H D or doctorate, അങ്ങനെ ഒരുപാട് കാണാൻ പറ്റും. ഇതിൽ ഏതാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് നിങ്ങൾ ടിക്ക് ചെയ്യുക.
Then work experience, എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഇല്ലാന്നാണെങ്കിലും ജസ്റ്റ് നിങ്ങളൊരു ടു ഇയേഴ്സ് ഒക്കെ കൊടുക്കുക, കാരണം എക്സ്പീരിയൻസ് കാണിക്കുന്നത് നല്ലതാണ്. ഇനി സ്കിൽസിൻ്റെ കാര്യം ഇവർ പറയുന്നുണ്ട്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, സ്കിൽസിൻ്റെ കാര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ആപ്റ്റ് ആവുന്ന ഒരു സ്കില്ല് നിങ്ങൾ കൊടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ അവിടെ ഒരുപാട് ജോബുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം നാൽപ്പതോളം പൊസിഷൻസിനുള്ള ജോബുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഏത് ജോബാണോ നിങ്ങൾ നോക്കുന്നത് അതിനനുസരിച്ചുള്ള സ്കിൽസ് കൊടുക്കുക. ഇപ്പോൾ വെയർ ഹൗസ് വർക്കറിൻ്റെ ഒരു ജോലിയുണ്ട്, ജസ്റ്റ് നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു സ്കില്ല് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ വേണമെങ്കിൽ നോക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇതിൽ നോക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന് നീഡഡ് ആയിട്ടുള്ള കുറച്ച് സ്കിൽസാണ് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ജസ്റ്റ് ഞാനത് കോപ്പി പേസ്റ്റ് ചെയ്യുക തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ, ഏതാണെന്ന് വേണമെന്ന് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഓക്കെ, പിന്നെ ഓൺലൈൻ പ്രൊഫൈൽ, അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, നിങ്ങൾക്ക് ആ ഒരു ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. Are you legally allowed to work in Europe? Yes or no കൊടുത്തിട്ടുണ്ട്, നോ കൊടുക്കുക. പിന്നെ do you need a work permit? Yes, of course നമുക്കൊരു work permit വേണം. സോ നമ്മൾ യെസ് കൊടുക്കുക. Do you require visa sponsorship to work in Europe? Yes, visa സ്പോൺസർഷിപ്പും വേണം. Have you worked in Europe before? ഇതിനു മുമ്പ് യൂറോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നാണ്. ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ യെസ് നോ കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും? എനി ടൈം, അല്ലെങ്കിൽ I need three months to join, അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ടു ജോയിൻ. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ജോയിൻ പറ്റുന്ന ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എനി ടൈം കൊടുക്കുക. ഓക്യുപ്പേഷൻ, ഞാൻ അതിൽ കുറ കുറച്ച് ജോബുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പേര് തന്നെ നിങ്ങൾ ഇവിടെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വെയർ ഹൗസ് വർക്കറിൻ്റെ ജോലിയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് അടിച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ ചോദിക്കുന്നുണ്ട് is your Europass C V ready? Yes, നമുക്ക് ഒരു യൂറോപ്പാസ് സി വി അതുപോലെ തന്നെ ഒരു യൂറോപ്പാസ് കവർ ലെറ്റർ ഒക്കെ വേണം കേട്ടോ. അതിപ്പോൾ ഇത് നല്ല ഒരു യൂറോപ്യൻ കൺട്രിയിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു യൂറോപ്പാസ് സി വിയും അതുപോലെ തന്നെ ഒരു യൂറോപ്പാസിൻ്റെ ഒരു കവർ ലെറ്ററും വേണം. ഇതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. ഇനി നിങ്ങളൊരു കഫേ വഴിയൊക്കെ പോയിട്ട് ഈ ഒരു യൂറോപ്പാസ് സി വി ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ചിലവ് വരുന്നതാണ്. സോ ഫ്രീ ആയിട്ട് അത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട് do you have a valid driver's licence? നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ലൈസൻസ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. Yes or no. Yes yes കൊടുക്കുക, ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക. പിന്നെ how how would you like to participate in this event? Online അല്ലെങ്കിൽ ഇൻ പേഴ്സൺ? നമ്മൾ ഓൺലൈൻ എന്നുള്ളത് കൊടുക്കുക കേട്ടോ. Then privacy and policy ഉണ്ട്, ജസ്റ്റ് നിങ്ങളത് ടിക്ക് ചെയ്യുക. Then register എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. കഴിഞ്ഞു, ആകെ ഇത്രയേ ചെയ്യാനുള്ളൂ. സോ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരും. അപ്പോൾ അതായത് നമ്മളുടെ അപ്ലിക്കേഷൻ, അതായത് രജിസ്ട്രേഷൻ ഓക്കെ ആയിട്ടുണ്ട് ഈ ഒരു വെയർ ഹൗസ് ജോബിൻ്റെ ലിത്വാനിയക്കുള്ളത്. ഇനി ഒരു മെയിൽ കൂടി വരും, ഒരു ലിങ്ക്, അതായത് ഒരു ഇൻവിറ്റേഷൻ ഇമെയിൽ വരും എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ജോബിന് നമ്മൾ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ നമുക്ക് വരും. സോ then ആ ഒരു മെയിലിൽ കയറിയിട്ടാവും നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവുക, അതിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. സോ നമുക്ക് പിന്നെ അങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക, നമുക്ക് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. സോ then ആ ഒരു മീറ്റിങ്ങിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. എന്തായാലും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് തികച്ചും ക്യാഷ് ഒന്നും കൊടുക്കാതെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. സോ നിങ്ങളാരും ഇത് മിസ്സാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം നമ്മൾ അപ്ലൈ ചെയ്യുക. ഒരു സ്പോൺസർഷിപ്പ് വിസ ചെയ്യണം, ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. സോ ജസ്റ്റ് അപ്ലൈ ചെയ്തിടുക, നമുക്ക് യാതൊരു ക്യാഷും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ എന്തായാലും ഒരു സ്വർണ്ണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കിട്ടാൻ, അതായത് travel visa, student visa, sponsorship, job visa, ഇങ്ങനെയുള്ള എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരാം. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you. And thanks for watching.